ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ക്രാഫ്റ്റുമായിട്ടൊന്നുമല്ല. ഇതേപോലെ ഒരു ചൂലൊക്കെ കിട്ടി നമുക്ക് തൂത്ത് കുറച്ചൊക്കെ ആകുമ്പം ഇതുപോലെ ഒടിഞ്ഞു പോകാറുണ്ട്. ഇതാ ഇതേപോലെ ഒടിഞ്ഞു പോകും. അപ്പം നമ്മൾ പലരും ഇത് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഞാനും അതേപോലെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ഒരു വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ശരിയാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ ഒരു കമ്പി പഴുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഇതൊന്ന് കിഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഹോള് രണ്ട് സൈഡിലും ആക്കിയിട്ട് കമ്പി നമ്മൾ ഇതുപോലെ ഇറക്കിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് മേൽഭാഗത്തും ഇതുപോലെ രണ്ട് ഹോൾസ് ഇടണം. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ആണി ഇതിനകത്തൂടെ രണ്ട് സൈഡിലായിട്ട് കിഴിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെയുള്ളൊരു കമ്പി വേണം. ആണിയല്ല, കമ്പി. ആണി ചെറിയ മുള്ളാണിയാണെങ്കിലും നമുക്ക് പറ്റും, പക്ഷേ ഇത്രയും നമുക്ക് കനമുള്ളതുകൊണ്ട് അത് പറ്റത്തില്ല. ഇതാകുമ്പോൾ ഇതേപോലെ ഇച്ചിരി കനമുള്ള കമ്പി നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് ഈ രണ്ട് കമ്പി തമ്മിൽ നമുക്കൊന്ന് ചുരുട്ടിയെടുക്കണം, ചുറ്റിച്ച്. അപ്പോൾ അങ്ങനെ നമ്മൾ കമ്പി ഇങ്ങനെ പിരിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി പോകത്തേ ഇല്ല, നല്ല കട്ടിയുള്ള കമ്പിയല്ലേ. നമുക്ക് ചൂല് എല്ലാം കൂടെ നല്ല ഇതായിട്ട് ഇട്ട് കൊടുക്കാം. ഉണ്ടോ, ആദ്യം കണ്ട പോലാണ് ഇപ്പോൾ ചൂലിരിക്കുന്നത്. ഇത് കുറേ നാൾ നിൽക്കും, പെട്ടെന്ന് പോകത്തില്ല. ഞാൻ ഞാൻ ഇതേപോലെ നേരത്തെ ഇതുപോലെ ചൂല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ പോയത് പെട്ടെന്ന് നമുക്കും കളയാൻ പറ്റും, ഒരു തേയ്മാനവും പറ്റിയിട്ടില്ല ഈ ചൂലിന്. ഇത് പെട്ടെന്ന് പോകുന്നതല്ല. പക്ഷേ ഇതിനിങ്ങനൊരു കുഴപ്പമുണ്ട്, പ്ലാസ്റ്റിക് ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ ചെയ്തെടുത്ത് നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.